അവർക്കിപ്പോൾ പെൻഷന്റെ കാര്യമാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പെൻഷൻ കിട്ടുകൊണ്ട് മരുന്ന് വാങ്ങാനായി അങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. പിന്നെ മുൻ കൗൺസിലർ വാപ്പൊക്കെ ആയതുകൊണ്ട് അവര് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ വാർഡിൽ വന്നിട്ടുണ്ട്.
തദ്ദേശപ്പോരിൽ പെരിന്തൽമണ്ണ നഗരസഭയിലെ 33-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി പത്തത്ത് സ്മൃതി രാജേഷിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. നേരത്തെ ഇത് UDFകാർ UDF ജയിക്കാറുണ്ട്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം LDF പിടിച്ചെടുത്തൊരു വാർഡാണ്. ഇത്തവണ LDFന് തന്നെ തുടർന്നും ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ വാർഡിലെ ജനങ്ങളുമായിട്ട് ഏറെ എല്ലാവർക്കും എല്ലാത്തിനും ഒപ്പമുള്ള കുടുംബശ്രീ പ്രവർത്തക കൂടിയായ സ്മൃതി രാജേഷിനെ കളത്തിലിറക്കിയിരിക്കുകയാണ്. വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ സാധാരണ നാട്ടുവോട്ട് കിട്ടുക നാട്ടുകാരിക്കെന്ന് പറയുന്ന ഒരു സംഭവമാണ്. വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ, പെൻഷൻ വർദ്ധിപ്പിച്ചത്, അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതി, പെരിന്തൽമണ്ണ നഗരസഭ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാരുമായിട്ട് വീടുകളിൽ ചെല്ലുമ്പോൾ ചർച്ച ചെയ്യാറുണ്ടാവുമല്ലോ.
ചെയ്യാറുണ്ട്.
അവരിൽ നിന്നുള്ള പ്രതികരണം എന്താണ്?
അവരിൽ നിന്നൊക്കെ നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവർക്കിപ്പോൾ പെൻഷന്റെ കാര്യമാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പെൻഷൻ കിട്ടുകൊണ്ട് മരുന്ന് വാങ്ങാനായി അങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. പിന്നെ മുൻ കൗൺസിലർ വാപ്പൊക്കെ ആയതുകൊണ്ട് അവര് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ വാർഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും അവർ നമ്മൾ കൂടുതൽ നല്ലൊരു സ്വീകാര്യത എല്ലാ വീട്ടിലും നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്
അവരിലൊരാളായിട്ട് തന്നെയാണ് അവർ നമ്മളെയും കാണുന്നത്.
കാണുന്നത്. ഇവിടെ ഇപ്പൊ നിലവിലിപ്പോ വാപ്പൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു.
നടത്തി കഴിഞ്ഞു.
ഇനി നിങ്ങൾക്ക് ജയിച്ചു കഴിഞ്ഞാൽ വാർഡ് മനസ്സിലായി, ഇപ്പൊ സ്ത്രീ സുരക്ഷയ്ക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. സ്ത്രീകൾക്ക് സ്വയം തൊഴിലിന്റെ ഭാഗമായിട്ട് ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്ന പല സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പല വാർഡുകളിലും LDFന്റെ സ്ഥാനാർത്ഥികളോടും UDFന്റെ സ്ഥാനാർത്ഥികളോടും വനിതകളോടും ഒക്കെ ചോദിച്ചപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തൊഴിലുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ കണ്ടെത്താവുന്ന സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു പറഞ്ഞു. ഈ വാർഡിലെ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആശയങ്ങൾ?
അഭ്യസ്ത വിദ്യരായ സ്ത്രീകളും അല്ലാത്തവരും വീട്ടമ്മമാരും ഒരുപാട് നമ്മുടെ വാർഡുകളിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു കൈത്താങ്ങായിട്ട് വല്ല സംരംഭങ്ങളും അവരുടേതായ ആശയങ്ങൾക്കനുസരിച്ച് നമ്മൾ ഏർപ്പാടാക്കാൻ ശ്രമിക്കും.
ഇവിടെ ഇനി എന്ത് വികസനം? ഇപ്പോൾ ബാപ്പൊക്കെ എല്ലാ വികസനവും നടത്തിയെന്ന് പറഞ്ഞെങ്കിലും കുറച്ചുകൂടി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ UDFകാർ ആരോപിക്കുന്ന പോലെ ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ വാർഡാണ്, ഇത് ഞങ്ങൾ പിടിച്ചെടുക്കും, അത് പോകൂല. അവർ പറയുന്ന കുറെ ആരോപണങ്ങളൊക്കെ അവരുന്നയിക്കും. രാഷ്ട്രീയമാണ് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാവുമല്ലോ. ഇവിടെ കുറെ വികസനങ്ങളൊന്നുമില്ല എന്നാ പറയുന്നത് 5 വർഷമായിട്ട്. അപ്പൊ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ആരോപണങ്ങളാണ്, അത് നിഷേധിക്കാനും നിങ്ങൾക്കിവിടെ എന്തൊക്കെ കൊണ്ടുവരാൻ സാധിക്കാൻ കഴിയും എന്നൊന്ന് പറയാം. നിങ്ങൾ കണ്ട ഈ വാർഡിനെ കുറിച്ച്.
നമ്മളെ നഗരസഭ ഇപ്പൊ ഒരു അടുത്ത 5 വർഷക്കാലത്തേക്കുള്ള വികസന പ്രവർത്തനങ്ങൾക്കുള്ളൊരു പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ വരുന്ന പ്രവർത്തനങ്ങളിൽ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ഈ വാർഡിന്റെ കൗൺസിലർ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഏറെ പങ്കാളിത്തം പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഈ വാർഡിന്റെ ഒരു സവിശേഷമായ ഒരു വികസന ആവശ്യം എന്ന് പറഞ്ഞാല് ഇവിടുത്തെ കുട്ടികൾക്ക് കളിസ്ഥലം ഒരു ആവശ്യമാണ്, പ്രധാന ആവശ്യമാണ്.
അതൊരു പ്രധാന
അപ്പൊ അത് അതിൻ്റെതായ അധികാരപ്പെട്ട ആൾക്കാരോടും അതുപോലെ സ്ഥാപനങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെതായ ആവശ്യങ്ങൾ നിറവേറ്റാനൊരു ശ്രമം കണ്ടു.
ശ്രമം നടത്തും അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഹെൽത്ത് സെന്ററും മറ്റുള്ള ആരോഗ്യ മേഖലയിലെ കാര്യങ്ങളൊക്കെ ഇവിടെ പൂർണ്ണമായിട്ടും ഉണ്ടോ ഇവിടെ?
ഓ ഉണ്ട്.
ഇല്ലോ?
നമുക്ക് ഇവിടെ ഇപ്പോ ഹെൽത്ത് സെന്റർ ഇപ്പൊ പുതിയതായി ഹെൽത്ത് വെൽനസ് സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അത് നമുക്ക് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഭയങ്കര ഒരു ഉപയോഗപ്രദമാണത്. കാരണം നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ക്യൂ നിന്ന് മരുന്ന് വാങ്ങി ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യം നമുക്ക് ഈ നാട്ടുകാർക്ക് വരുന്നില്ല. അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാണ് നമ്മളെ ഈ കൗൺസിലും കൊണ്ട് അത് സാധിച്ചിട്ടുള്ളത്.
അതായത് വാപ്പോക്ക നേരത്തെ ഇവിടെ കൗൺസിലർ ആയിരുന്ന 5 വർഷം കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന ഒരുപാട് വികസനങ്ങളുണ്ട്.
അതെ, വികസനങ്ങളാണ്
ആ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉണ്ടാകണമെങ്കിൽ പത്തത്ത് സ്മൃതി രാജേഷ് തന്നെ ഇവിടെ നിന്ന് ജയിക്കണമെന്ന് പാർട്ടി പ്രവർത്തകരും പാർട്ടി അനുഭാവികളും നാട്ടുകാരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്മൃതി തന്നെ വീണ്ടും ഇവിടെ നിന്ന് വിജയിച്ച് കൗൺസിൽ യോഗത്തിലേക്ക് എത്തിയേക്കും.
തുടർച്ച. അതെ അതെ.
അവസാനമായ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം ഉണ്ട്. UDF ജയിക്കും എന്ന് പറയുന്നു, LDF ഇത് നിലനിർത്തും എന്ന് പറയുന്നു. 100% ഈ വാർഡിൽ വിജയിച്ച് നഗര കാര്യാലയത്തിലേക്ക് ഇവിടുത്തെ കൗൺസിലറായി ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ട് ചെല്ലാൻ കഴിയുമെന്ന് ഉറച്ച ആത്മവിശ്വാസമാണ്.
ജനങ്ങളുടെ കയ്യിലാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പൊ അവര് തന്നെ നമ്മളെ ജയിപ്പിച്ച് നമ്മളെ ഈ ഒരു അധികാരത്തിലേക്ക് എത്തിക്കും തന്നെയാണ് ഒരു ഉറച്ച വിശ്വാസം ഉള്ളത്.
എന്തായാലും ജയിക്കും.
ജയിക്കും.
അപ്പൊ സ്ഥാനാർത്ഥിക്കൊപ്പം നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പൊ വീട്ടുകാരൊക്കെ കാണുമ്പോൾ വീട്ടുകാരൊക്കെ പറയുന്നത് സ്മൃതി രാജേഷിനെ അവർക്ക് ജനപ്രതിനിധിയായിട്ട് വേണമെന്നാണ്. ചില ആളുകളൊക്കെ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. ഏതായാലും നേരത്തെ ഇവിടെ കൗൺസിലർ ആയിരുന്ന 28-ാം വാർഡായിരുന്ന സമയത്ത് കൗൺസിലർ ആയിരുന്ന വാപ്പോക്ക നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയ്ക്ക് LDF തന്നെ വരണമെന്നാണ് നേതാക്കളും പ്രവർത്തകരും ആഗ്രഹിക്കുന്നത്. നാട്ടുകാർ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ വാർഡിനൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് സ്മൃതിമാര് ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഒരു സ്മൃതി രാജേഷും ഒരു സ്മൃതി കോലോത്തും, UDFന്റെ സ്മൃതി കോലോത്ത്. ഏതായാലും LDFന്റെ സ്മൃതി രാജേഷിനെ ജനങ്ങൾ ഹൃദയത്തിലേറ്റി സ്വീകരിച്ചു കഴിഞ്ഞുവെന്നാണ് പല ആളുകളും പ്രവർത്തകരും ഒക്കെ നമ്മോട് പറഞ്ഞത്. അപ്പോ ഞാൻ വിജയം ആശംസിക്കാൻ മാത്രമേ പറ്റുള്ളൂ, വിജയിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വിജയിപ്പിക്കേണ്ടത് ജനങ്ങളാണ്. ആര് വേണം ആരെ വാഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ ഈ വാർഡിലെ കൗൺസിലറായി സ്മൃതി രാജേഷിനെ വേണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ അത് ജനങ്ങളുടെ തീരുമാനമാണ്. ആരാവണം അവരുടെ ജനപ്രതിനിധി എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.